വലിയ പരിപാലനം കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ എല്ലാ വർഷം ഞങ്ങളുടെ വീട്ടുമുറ്റത്തും അതുപോലെ തന്നെ പറമ്പിലൊക്കെ കാണുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. നമ്മുടെ onachedi എന്നാണ് ഞങ്ങളുടെ നാട്ടിലേക്ക് ഈ ഒരു ചെടീനെ വിളിക്കാറുള്ളത്. നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമന്റ് ഇടാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. ഒത്തിരി ഭംഗിയുള്ള വളരെ സിമ്പിളായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. കാരണം ഈ ഒരു ചെടിക്ക് നിങ്ങൾ ഒരുപാട് പരിപാലനമോ വളപ്രയോഗമോ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കണ്ട. ഈ ഒരു റൈനി സീസണിൽ നന്നായിട്ട് നമ്മുടെ വീട്ടുമുറ്റത്താണെങ്കിലും മതിലിലും അതുപോലെ പറമ്പിലൊക്കെ കാണുന്ന ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു വർഷം ഇപ്പോൾ ഈ ഒരു ചെടി നമ്മുടെ മുറ്റത്തുണ്ടെങ്കിൽ അടുത്ത വർഷം ഇതേപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. നമ്മൾ നട്ടു കൊടുക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കണ്ട. ഇതിന് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന്റെ അടിവശത്ത് കണ്ടോ ചെറിയ ചെറിയ മൊട്ടുകൾ നിറയെ നിൽക്കുന്നുണ്ട് കേട്ടോ ഇതുപോലെ. അപ്പൊ ഇത് പറഞ്ഞാൽ നമുക്ക് എടുത്ത് ഇതിന്റെ ഉള്ളിൽ കടുകുമണി പോലത്തെ ചെറിയ കുഞ്ഞി കുരുകൾ ഉണ്ടാവും. അത് നമുക്ക് ചട്ടിയിലൊക്കെ പാകി നടാവുന്നതാണ്. അപ്പൊ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഈ ഒരു ചെടിയിലുള്ള വിത്താണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ പറഞ്ഞാൽ നമുക്ക് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഒരു ചെടിയൊക്കെ പറഞ്ഞാൽ ഇപ്പൊ പല വീടുകളിലും നമ്മൾ കാണാത്തൊരു ചെടിയാണ്. പണ്ടാണെങ്കിലും എല്ലാ വീടുകളിലും നമ്മൾ കാണുന്ന ഒരു ചെടിയാണ്. അപ്പൊ ഇത് എങ്ങനെ പൊട്ടിക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. ഇത് മൂത്തിട്ടുണ്ട് കേട്ടോ. മൂത്താൽ ഇതുപോലെ ഒരു കോഫി കളറിൽ നിൽക്കും. ഇത് നമുക്ക് ഒന്നും ചെയ്യണ്ട, മണ്ണൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാ ഞാൻ ഈ ഒരു ചട്ടിയിൽ പാകുന്നത് കാണിക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇതൊരു 10 ദിവസം കൊണ്ട് തന്നെ മുളച്ച് വരും. അതിൽ കുറേ മുളച്ച് വരുന്ന സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റി നടും ചെയ്യാം. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് മണ്ണോ വളമോ കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ ചാണകപ്പൊടി അങ്ങനത്തെ വളപ്രയോഗവും കാര്യങ്ങളൊന്നും ചെയ്യും വേണ്ട കേട്ടോ. നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും. ഇത് കുറച്ചും കൂടി നല്ല റെഡ് കളറാണ്. വീഡിയോയിൽ അത്ര ആ ഒരു കളറ് അറിയുന്നില്ല. ഞങ്ങൾക്ക് ഓണക്കാലൊക്കെ വരുന്ന സമയത്ത് ഞങ്ങൾ ഓണത്തിന് പൂവിടാൻ വേണ്ടിയിട്ട് ഈ ഒരു ചെടിയാണ് കേട്ടോ കൂടുതലായിട്ട് ആശ്രയിക്കുന്നത്. അതുപോലെ കിരീടം ഒക്കെ നമ്മുടെ വീട്ടിൽ ഈ ഒരു കോസ്മോസ് ഈ ഒരു ചെടിയൊക്കെയാണ് കൂടുതലായിട്ട് വീട്ടിലുണ്ടാവുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ചട്ടിയിലൊക്കെ നടുന്ന ചെടിയിൽ നിന്നൊക്കെ നമ്മൾ ഫ്ലവർ എടുത്ത് ഓണപ്പൂക്കൾ ഇടുക എന്ന് പറയുന്ന കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ ഈ ഒരു ചെടി ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് പൂക്കളത്തിൽ നിറയ്ക്കാൻ ഈ ഒരു ചെടി ഒത്തിരി ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ചെടീൻ്റെ കമ്പുകളല്ല നമ്മൾ കട്ട് ചെയ്ത് നടുന്നത്, വിത്താണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിത്ത് നമുക്ക് അലസമായിട്ട് എവിടെ വീണാലും ഇത് ഉണ്ടായത് കണ്ടോ, ഇതേപോലെ കഴിഞ്ഞ വർഷം ഇങ്ങനെ മുറ്റത്ത് ചെറുതായിട്ടൊന്ന് വീണതാണ് കേട്ടോ. ആ ഒരു ചെറിയൊരു ഭാഗത്താണ്, പ്രത്യേകിച്ച് മണ്ണോ കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു കട്ടേൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ ഈ ഒരു തൈ ഉണ്ടായത്. വേരാണെങ്കിൽ നന്നായിട്ട് ഇറങ്ങി നിൽക്കുന്നുണ്ട്. കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങളുടെ വീട്ടിൽ വയലറ്റ് അതുപോലെ വൈറ്റ്, പിങ്കൊക്കെ ഉണ്ടായിരുന്നു. ഈ വർഷം ആ കളറൊക്കെ പോയിട്ടുണ്ട്. എന്നാലും അതിൻ്റെ ചിലതൊക്കെ നമുക്കിങ്ങനെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിലെന്താ ഫ്ലവർ ഉണ്ടാകുന്നതെന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. കാരണം ഒരു 10-15 ദിവസം കൂടി ആവും അതിലേക്ക് ഫ്ലവർ വരുമ്പോഴേക്ക്. ഈ ഒരു ഫ്ലവറിൻ്റെ കളറ് നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു നല്ലൊരു റെഡ് കളറുമാണ്. അതുപോലെ തന്നെ ഒരു സെൻറ്ററിൽ ഒരു ചെറിയ വൈറ്റും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യും വേണ്ട, ഒരുപാട് ദിവസം ഈ ഒരു ചെടി ഇതുപോലെ നിൽക്കും കേട്ടോ. അതുപോലെ തന്നെ മൂത്ത് വരുന്ന സമയത്ത് നിറയെ മൊട്ടുകൾ അങ്ങ് തിങ്ങി നിറഞ്ഞു നിൽക്കും. വിത്തുകൾ, ആ വിത്ത് നിങ്ങൾക്ക് പറിച്ചെടുത്താൽ മാത്രം മതി. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്തു വെച്ചും നിങ്ങൾക്ക് ചട്ടിയിലൊക്കെ പാകി കൊടുക്കാം കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഈ ചെടിക്ക് വെള്ളമോ അതുപോലെ വളമോ കാര്യങ്ങളൊന്നും നമുക്ക് കൊടുക്കണ്ട. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വെയിലുള്ള ഭാഗത്ത് വേണം ഈ ചെടി ഉണ്ടാവാൻ. തണലിലുണ്ടായിട്ടുണ്ടെങ്കിൽ ഇത്രയും ഫ്ലവറൊന്നും ഇത്രയും കളറായിട്ട് നിൽക്കില്ല കേട്ടോ. നല്ല വെയിലത്തുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കൾ നല്ല കളറിൽ നിൽക്കും ചെയ്യും. അതുപോലെ തന്നെ നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഇത് ചട്ടിയിലാണെങ്കിലും നടാം, അതുപോലെ തന്നെ മുറ്റത്ത് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് നട്ടു കൊടുക്കാം കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ നട്ടിട്ടുള്ളത് എന്ന് വെച്ചാൽ ഈ ഒരു ചെടി ഒരു വരമ്പ് പോലെ നമ്മൾ ഇങ്ങനെ തടമെടുത്തിട്ട് അതിലേക്ക് വിത്ത് പാകിയിട്ട് നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു ഉണ്ടായത് കാണാൻ. പക്ഷെ നമ്മൾ ആ ഒരു സമയത്ത് വിത്ത് എടുത്ത് വെക്കാൻ മറന്നുപോയി. പക്ഷെ എന്നാലും നമുക്ക് കുറേ വിത്തൊക്കെ നമ്മുടെ മുറ്റത്തൊക്കെ വീണിട്ട് ഇതുപോലെ ഈ ഒരു വർഷമായപ്പോഴേക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണുമ്പോൾ. ഇപ്പം നമ്മൾ ഈ ഒരു സമയം തന്നെ ഇതിൻ്റെ കുറേ വിത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ റൈനിങ് സീസണിൽ നമുക്ക് ഈ ഒരു ചെടീൻ്റെ വിത്ത് എടുത്ത് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് പൂത്തു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വെയിൽ ഉള്ള സമയത്തൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം കേട്ടോ. നമുക്ക് നഴ്സറിയിൽ നിന്ന് പോലും കിട്ടാത്തൊരു വിത്താണ് ഈ ഒരു ചെടീൻ്റെത്. അപ്പോൾ തീർച്ചയായിട്ടും കിട്ടുന്ന സമയത്ത് നിങ്ങൾ എടുത്തു വെക്കാനും ഇതിന് ചെറിയ പരിപാലനം കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് വീട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ചെടി വീട്ടിൽ നിങ്ങൾ വളർത്താനും ശ്രമിക്കുക കേട്ടോ. എവിടുന്നെങ്കിലും ഒരു വിത്ത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കുക. Okay friends, bye.